സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പണത്തെക്കുറിച്ചാണ് പറയുന്നത്. പണമില്ലാത്തവൻ പിണം എന്നൊരു പഴമൊഴിയുണ്ട്. എന്താണ് അതിനർത്ഥം? എല്ലാവർക്കും അറിയാം. പണമില്ലാത്തവൻ പിണം. പിണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശവം എന്നർത്ഥം. പണമില്ലാത്തവൻ ശവത്തിന് തുല്യമാണ്. ശവത്തിനെ കൊണ്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന പോലെ തന്നെ പണമില്ലാത്തവനെ കൊണ്ടും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. മുമ്പെല്ലാവരും പറയും, പണം കൊണ്ട് സന്തോഷം വാങ്ങിക്കാൻ സാധിക്കില്ല, ഞാൻ അത്ര പണമുണ്ടാക്കി ഇത്ര പണമുണ്ടാക്കി, പക്ഷേ എനിക്ക് സന്തോഷമോ സമാധാനമോ സന്തോഷമോ ഒന്നും അതുകൊണ്ട് ലഭിച്ചില്ല എന്നൊക്കെ. പക്ഷേ ഇന്ന് കാലം മാറി. പണമില്ലെങ്കിൽ അവന് ഒന്നുമില്ല. ധാരാളം പണമുള്ള ആൾക്കാർക്ക് മാത്രമേ ഇന്ന് സന്തോഷമുള്ളൂ. മുൻകാലങ്ങളിൽ പറഞ്ഞിരുന്ന പോലെ പണം കൊണ്ട് സന്തോഷം വാങ്ങിക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ഒരുപാട് പണം ഉണ്ടായത് കൊണ്ട് മാത്രമായില്ല എന്നൊക്കെ പലരും പറയുന്നതായിട്ട് കേൾക്കാം. എങ്കിലും ഒരു ശരാശരി മനുഷ്യൻ്റെ ജീവിതത്തിൽ ദൈനംദിന ജീവിതം, ഒപ്പം പല അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിന് ചികിത്സിക്കുക തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ കൈനീട്ടാതെ വല്ലവരോടും കടം ചോദിക്കാതെ പണമുണ്ടെങ്കിൽ അതൊരു ഇസ്സത്ത് തന്നെയാണ്, അഭിമാനം തന്നെയാണ്. അപ്പോൾ പണമില്ലാത്ത അവസ്ഥ പരിതാപകരമായ അവസ്ഥ തന്നെയാണ്. അപ്പോൾ പണം ഉണ്ടെങ്കിൽ സന്തോഷവും ഉണ്ടാവും. അപ്പോൾ നമ്മൾ പണം ലഭിക്കാൻ വേണ്ടി ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്? വെറുതെ ഇരുന്നാൽ പണം കിട്ടുമോ? വെറുതെ ഇരുന്നാൽ ആർക്കും പണം കിട്ടില്ല. പണം കിട്ടണമെന്നുണ്ടെങ്കിൽ എല്ലുമുറിയെ പണിയെടുത്താൽ പല്ലുമുറിയെ തിന്നാമെന്നൊരു ചൊല്ലുണ്ട്. അപ്പോൾ എല്ലുമുറിയെ പണിയെടുക്കണം, പണിയെടുത്താലേ പണം കിട്ടൂ. പക്ഷേ ഇന്ന് ലോകം മാറി. എല്ലുമുറിയെ ഒന്നും പണിയെടുക്കണ്ട, സ്മാർട്ടായിട്ട് പണിയെടുത്താൽ മതി. സ്മാർട്ടായിട്ട് പണിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണം അല്പം കിട്ടിക്കഴിഞ്ഞാൽ അത് ഫുള്ള് ചെലവഴിക്കാതെ വല്ല ഇൻവെസ്റ്റ്മെൻറ്റും ചെയ്തുകൊണ്ട് അതിൽ നിന്നും പണമുണ്ടാക്കാം. നല്ല രീതിയിൽ പണമുണ്ടാക്കാൻ പലതരത്തിലുള്ള വഴികളും ഇന്ന് ലഭ്യമാണ്. സ്വന്തമായി ബിസിനസ് ചെയ്യാൻ കഴിയാത്ത ആളുകൾക്ക് ഷെയർ ഷെയർ ചേർന്നുകൊണ്ട് മറ്റുള്ളവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് മറ്റുള്ളവരുടെ ഈ ബിസിനസ്സിൽ പങ്കാളികളാകാം. അങ്ങനെ പങ്കാളിയായിക്കൊണ്ട് അതിൽ നിന്ന് ലാഭം നേടി വിജയിച്ച ഒത്തിരി പേരുണ്ട്. ഒന്നിലധികം വീടുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു വീട്ട് വീട് തന്നെ അതിന് മുകളിൽ ഒരു അപ്സ്റ്റെയർ ഉണ്ട്, അതിൽ ഒരു കുടുംബത്തിന് താമസിക്കാനുള്ള സൗകര്യമൊക്കെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അത് വാടകയ്ക്ക് കൊടുത്തും പണം ഉണ്ടാക്കാം. നമ്മുടെ നമ്മുടെ മലയാളികളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അല്പം പണം ഉണ്ടാകുമ്പോഴേക്കും വലിയ വലിയ വീടുകൾ കെട്ടും. അവസാനം ആ വീട് കെട്ടിയതിൻ്റെ ബാധ്യത തീർക്കുന്നതിന് വേണ്ടി ആ വീടിൻ്റെ ആധാരം തന്നെ പണയം വെക്കും. വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ഡെഡ് മണിയാണ്. അതിനെ പ്രോഡക്റ്റീവ് ആക്കണമെങ്കിൽ നമ്മൾ ഒന്നുകിൽ അത് വാടകയ്ക്ക് കൊടുക്കണം, അല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. മിക്ക ആളുകളും, അതായത് ഇന്ത്യയുടെ മറ്റു സംസ്ഥാനങ്ങളിലെ ആളുകളെല്ലാം ഒന്നുകിൽ ഒരു വീട് കെട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ താഴ്ഭാഗത്ത് ഒരു കൊമേഴ്സ്യൽ സ്പേസ് ഉണ്ടാക്കിയിരിക്കും. ഒരു കടയോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും സ്ഥാപനം നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു സൗകര്യം തയ്യാറാക്കിയിരിക്കും. മലയാളി മാത്രമാണ് വീട് വീടായും കട കടയായുമൊക്കെ നിലനിർത്തുന്നത്. അതൊന്നല്ല ഇവിടെ വിഷയം. നമുക്ക് പണം ധാരാളം ലഭിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ നമ്മൾ ആത്മാർത്ഥമായി പണിയെടുക്കുകയോ അല്ലെങ്കിൽ വല്ല ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുകയോ അല്ലെങ്കിൽ നമ്മൾ നമുക്കാരെങ്കിലും ഔദാര്യമായി പണം തരികയോ വേണം. പണം ഔദാര്യമായി ലഭിക്കുന്നവൻ വളരെ ഭാഗ്യവാനാണ്. പക്ഷേ അവൻ മടിയനായി മാറുകയും ചെയ്യും. മാതാപിതാക്കൾ മക്കളെ ഒരു പരിധി കഴിഞ്ഞാൽ പണം കൊടുത്ത് സഹായിക്കുന്നത് തീർത്തും തെറ്റാണ്. അവരുടെ ആരോഗ്യകരമായ ജീവിതത്തിന് അത് ഉത ഉതകുന്ന ഒന്നല്ല. ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ അവരെ അവരുടെ വഴിക്ക് വിടുകയും പണം സ്വയം സമ്പാദിച്ച് ഉന്നതിയിലെത്താൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കേരളത്തിൽ കണ്ടുവരാത്ത ഒരു കാര്യം കൂടി ആണത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയുമാണ്. പണം നേടാൻ നമ്മൾ ആത്മാർത്ഥമായി ശ്രമിച്ചാൽ മാത്രമേ സന്തോഷം നമ്മോടൊപ്പം ഉണ്ടാവുകയുള്ളൂ. Thank you for watching. Have a wonderful day.